ഇന്ന് നീ കടന്നു പോകുന്ന അനുഭവം അതേതുമായിക്കൊള്ളട്ടെ, അതങ്ങ് ഓർക്കുക, സമർപ്പിക്കുക. ദൈവത്തിന് നിന്നെ സ്നേഹമുണ്ട് സഹോദര. ദൈവം നിന്നിൽ ഇടപെടുന്നു സഹോദരി, നീ വിശ്വസിക്കുക. ഏത് വലിയ കഷ്ടപ്പാട്, ഞെരുക്കം, ഒരുപക്ഷെ പുറത്തൊരു മനുഷ്യന് പോലും അറിയാൻ പറ്റുന്നില്ല, അത് നിന്റെ ഉള്ളിലുള്ള വിഷമമായിരിക്കും. സമർപ്പിക്കുക. കർത്താവേ, ഈ വിഷയത്തിൽ അങ്ങ് ഇടപെടുന്നു. മക്കളെ ഓർത്ത് ഭാരപ്പെടുന്ന മാതാപിതാക്കളുണ്ടല്ലോ, സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ. ഇന്നത്തെ മക്കളുടെ ജീവിതം അത് കർത്താവ് ഒരു അനുഗ്രഹമാക്കി മാറ്റും. ഇന്നത്തെ നിന്റെ കണ്ണുനീര് അതൊരനുഗ്രഹമാക്കി മാറ്റും. അത് കർത്താവ് നമ്മിൽ ചൊരിയും. ഓ കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്ന ഈ യാതനകളും സങ്കടങ്ങളും പരിഭവങ്ങളും ഒറ്റപ്പെടലുകളും കണ്ണുനീരുമെല്ലാം കർത്താവേ അത് സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് സ്നേഹിക്കുന്നവർ രോഗിയായിരിക്കുന്നു. ലാസർ രോഗിയായി. ഇതാ നിന്റെ ജീവിതത്തിലേക്ക് കർത്താവ് സന്ദേശം നൽകുകയാണ്. വചനമാണ് സന്ദേശം. നീ ഹൃദയത്തിൽ സ്വീകരിക്കുക. വചനം വിത്താണ്. ആ വിത്ത് പൊട്ടി മുളയ്ക്കും. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചോ. നിനക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ കർത്താവ് ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, കർത്താവ് നിനക്കൊരു വചനം നൽകും. ലാസർ രോഗിയായെന്ന് കേട്ടപ്പോൾ ഈശോ ചെയ്ത കാര്യം, ഈശോ ഇതാ ഒരു സന്ദേശം കൊടുത്തു. സന്ദേശം വചനമാണ്. വചനം ഉള്ളിലോട്ട് കടന്നു വരും. ആ വചനം അവിടെ കടന്ന് വിത്ത് പൊട്ടി മുളച്ചത് ഫലമായിട്ട് മാറും. ഈ ശുശ്രൂഷ സമയത്ത് നീ വിശ്വസിക്കുക. ഇതാ ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോട് സംസാരിക്കുന്നു, വചനത്തിലൂടെ സംസാരിക്കുന്നു. വചനം ഒരു വിത്താണ്. ആ വിത്ത് പൊട്ടി മുളച്ച് വളരാൻ തുടങ്ങും. നിന്റെ ഉള്ളിൽ അത് നൂറുമേനി ഫലം ചൂടും. ഇന്ന് നീ കടന്നു പോകുന്ന ഏതനുഭവത്തിന്റെ മുമ്പിലും എൻ്റെ സഹോദര സഹോദരി നീ വിശ്വസിക്കുക. യേശു നിന്നോട് സംസാരിക്കുന്നു. യേശു നിന്നോട് സംസാരിക്കുന്നു. യേശുവിന് നിന്നെ അത്രമേൽ ഇഷ്ടമാണ്. നീ നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല, മറിച്ച് നിന്നിലൂടെ കർത്താവ് പണിതുയർത്തും. ഇന്നത്തെ സങ്കടം ഒരു അനുഗ്രഹമാക്കി മാറ്റും. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്ത് യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയം, എൻ്റെ പ്രിയപ്പെട്ട സഹോദരെ, ഈ സമയം വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ ആത്മാവ് നിന്നിൽ അത്ഭുതകരമായിട്ട് ഇടപെടട്ടെ. കരങ്ങൾ ഉയർത്തി ഈ കഷ്ടതയിൽ നീ ഈശോയെ എന്ന് വിളിച്ചോളൂ. ഈ കഷ്ടതയിൽ നീ ഈശോയെ എന്ന് വിളിച്ചോളൂ. ഇതൊരു അനുഗ്രഹമായിട്ട് മാറും. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ദൈവജനത്തിന്റെ മേൽ ഈ വലിയ അനുഗ്രഹം സംഭവിക്കട്ടെ. ഈശോയേ എന്ന് വിളിക്കട്ടെ. ആരാധന, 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 ആരാധന.